പ്രായപൂർത്തിയാകാത്ത ഭാര്യ പ്രസവിച്ചു. ഭർത്താവിനെതിരെ പോക്സോ കേസ്. 14 വയസ്സാണ് പെൺകുട്ടിയുടെ പ്രായം. യുവതി ഗർഭിണിയായി ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് പ്രായപൂർത്തിയായില്ലെന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ വിവരം പോലീസിനെ അറിയിച്ചത്. മലപ്പുറം നിലമ്പൂരിലാണ് സംഭവം. നിലമ്പൂർ ആദിവാസി കോളനിയിലാണ് ഇവർ താമസിക്കുന്നത്. 22-കാരനായ ആദിവാസിയുടെ ഭാര്യയാണ് 14-കാരിയായ പെൺകുട്ടി. പ്രസവത്തിനായി ആദിവാസി കുടുംബം ആദ്യം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ് പോയത്. പ്രായപൂർത്തിയായില്ല എന്ന കാരണം പ്രസവം സങ്കീർണമാവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് നിലമ്പൂരിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകി. പെൺകുട്ടികളെ നേരത്തെ വിവാഹം ചെയ്യുന്നത് തങ്ങളുടെ ഗോത്ര ആചാരമാണെന്നാണ് കുടുംബത്തിന്റെ വാദം. യുവാവിനെതിരെ തങ്ങൾക്ക് പരാതിയില്ലെന്നും മാതാപിതാക്കൾ കോടതിയിൽ പറഞ്ഞു. പക്ഷേ ഈ വാദങ്ങളൊന്നും കോടതി പരിഗണിച്ചില്ല. യുവാവിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയും ഈ വിഷയത്തിൽ യുവാവിനു വേണ്ടി ഇടപെട്ടിരുന്നു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ നിയമപ്രകാരം പ്രതി കുറ്റവാളിയാണെന്ന് പോലീസ് പറഞ്ഞു. ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നുള്ളവരെ പോക്സോ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ലെന്നും പോലീസ് വിശദീകരിച്ചു. യുവാവിനെതിരെ പോത്തുങ്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. യുവാവ് റിമാൻഡിലാണ് ഉള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.